അസ്സലാമു അലൈക്കും. അസർ നിസ്കാരശേഷം 10 ആയത്തുൽ കുർസി ഓതിയാലുള്ള ഗുണങ്ങൾ നിരവധിയാണ്. asar niskararam അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് ഫല്യഖ്റ അശറ മറാത്തിൻ, ആയത്തുൽ കുർസി 10 തവണ ഓതുക. നിസ്കരിച്ച സ്ഥലത്ത് നിന്ന് എണീക്കുന്നതിൻ്റെ മുമ്പ് കിബിലക്ക് മുന്നിട്ടുകൊണ്ട് ഓതുക. 10 തവണ ആയത്തുൽ കുർസി ഓതിയാലുള്ള നേട്ടങ്ങൾ മഹാന്മാർ പറയുന്നു. 10 നേട്ടങ്ങൾ ഇതുകൊണ്ട് ഉണ്ട്. 1, തൗബയില്ലാതെ മരിക്കൂല. 2, അവൻ്റെ റിസ്കിൽ ബർക്കത്തുണ്ടാകും. 3, അവൻ്റെ ശരീരത്തിന് allaahu രക്ഷ കൊടുക്കും. 4, മുഅ്മിനീങ്ങളുടെ മനസ്സിൽ നിന്നോട് സ്നേഹമുണ്ടാകും. 5, റബ്ബിലും റബ്ബിൻ്റെ കാര്യങ്ങളിലും നിനക്ക് യഖീനുണ്ടാകും. 6, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ടല്ലാതെ അവൻ്റെ റൂഹ് പുറത്തു പോകൂല. 7, ഖബറിൽ allaahu വിശാലത കൊടുക്കും. 8, അവൻ്റെ കിതാബ് വലത് കൈയിൽ നൽകുന്നതാണ്. 9, സിറാത്തിന്റെ മേൽ പറവ പറക്കും പോലവൻ പറക്കും. 10, ഹിസാബില്ലാതെ അവൻ സ്വർഗത്തിൽ കടക്കും. allaahu സുബ്ഹാനഹു വ തആല ഇത് പതിവാക്കാൻ allaahu തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.